ഓ മോനെ,
പൊളി.
നീ നാടൻ ഗായ്സ്, video ഓണായി. ഇത് രണ്ടാമത്തെ വരാനാണ്. പൊളിയല്ലേ? നീളം കൂടും, രക്ഷയില്ലാത്ത
നല്ല നീളമുണ്ട്. അതേ പറഞ്ഞ ജെറ്റ് പൊളപ്പനായിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഇടുക്കാച്ചി സാധനം, അടിപൊളി, ഒന്നും പറയില്ല.
മീനാ.
അടിച്ചിട്ടുണ്ട്.
ഈ video കോണാണോ? അന്നേരം കോണാണ്. വരാ, നാടൻ വരാല്ലേ, നാടൻ വരാ. ഗായ്സ്, ഫ്രോഗിൽ ഫ്രോഗ് പിടിച്ചു.
പാണ്ട പാണ്ട കറക്റ്റ് ഹുക്കപ്പാ.
കറക്റ്റ്.
പാണ്ടയിൽ ഫ്രോഗ് പിടിക്കുക.
തവള തവള തന്നെ പിടിക്കുന്നത് കലികാലം.
എന്താ അവസ്ഥ? പോയിസൺ ചേറാൻ ചേറാൻ വാ മോനെ പൊളി, എന്റെ മോനെ പൊളി.
എടുത്ത് വെള്ളത്തിൽ ഓ മോനെ,
അടിപൊളി
നിന്നോള്.
ഇയാളെ ബൈക്കട്ടെ അടിച്ച് മോനെ അടിച്ച്. മീനെ നല്ല വിശദമായിട്ട് കാണിക്കാം കേട്ടോ. നമ്മുടെ ചിഞ്ചിന്നാക്കറി ഇങ്ങനെ അനങ്ങിയതൊക്കെ ഇവൻ തന്നെ ആയിരുന്നു. ഇവിടെ നിന്നാ അവിടെ തന്നെ നിന്ന് എറിഞ്ഞാൽ മതി.
ഇന്നത്തെ ഫസ്റ്റ് മീനാണ്. പുള്ളി തവളയൊക്കെ അടിച്ചിവിടെ നിന്നാന്ന് തോന്നുന്നു.
രണ്ട് രണ്ട് മൂവ്മെന്റ് ഉണ്ടായിരുന്നു ഇതിനകത്തോട്ട് കേട്ടോ. അവിടെ ഇവിടെ ഗ്യാപ്പുണ്ട്, ഇതിനകത്തോട്ട് ഇറങ്ങി വൈകിട്ട് കണ്ട് ഇറങ്ങിയ ഫസ്റ്റ് മീനാ കേട്ടോ. കിടുക്കം ചേറാൻ ഒന്നും പറയില്ല, പാട്ടക്കാച്ചി സാധനം ആണ്. ബാഗിനകത്ത് ഗ്രിപ്പറിങ് എടുത്തത്, ഗ്രിപ്പറും പ്ലെയറും. ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ. കാണിക്കാം നിങ്ങളെ ഞാൻ അടിച്ചേക്കുന്ന ഫ്രോഗ് ഇതുണ്ടോ, പാണ്ട ബ്രാവോടെ പാണ്ടയിൽ അടിച്ചേക്കുന്നത്. എൻ്റെ മോനെ ഒരു രണ്ട് kilo two K G plus, ഒരു രക്ഷയില്ല കേട്ടോ. കിടുക്കാച്ചി സാധനം, ഒന്നും പറയാനില്ല. അടിപൊളി. വന്നു ഇറങ്ങി അടിച്ചു.
സുമാട്ട്.
എന്റെ മോനെ ആട്ടിപ്പൻ സാധനം, ആട്ടിപ്പൻ. പിന്നൊക്കെ നോക്ക് വിരിച്ച് നല്ല പൊളപ്പനായിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. കിടുക്കാച്ചി സാധനം, അടിപൊളി, ഒന്നും പറയില്ല. പടക്കം ഞാൻ സുന്ദരം ചേറാൻ, അത് ഉരുണ്ടിരിക്കുന്ന ചേറാൻ കേട്ടോ. ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ? ബ്രാവോടെ പാണ്ട, ഒരു രക്ഷയില്ല.
നേരം മഴ തുടങ്ങി.
അടിപൊളി അടിപൊളി. മഴയും ചേറാനും ചേറാനും മഴയും. ഇതാണ് സാധനം കേട്ടോ. നമ്മൾ ഇവനെ ഇട്ടിട്ട് ഇനി കാസ്റ്റ് ചെയ്ത് നോക്കാം. മഴ നല്ലപോലെ പെയ്യുന്നുണ്ട് കേട്ടോ. ജാക്കറ്റൊക്കെ എടുത്തിട്ട് എടുത്തിട്ടിട്ട് കാണാല്ലേ, ഫോണൊക്കെ നനഞ്ഞാകെ നാശവും.
വാലെന്താ പറ്റിയില്ല?
ജാക്കറ്റ്
എന്റെ വാല് കണ്ടോടാ അവിടെ ചെറിയ വാലിച്ചിരി ഉള്ളു നോക്കിയേ.
വാല എനിക്കൊന്ന് വലയിലും കണ്ട് കയറി. അതുകൊണ്ടെന്ത് അങ്ങോട്ടധികം എനർജി പോയിട്ടില്ല, മൊത്തം ഉടലും തലയൊക്കെ ഒരുപോലെ ഇരിക്കുന്നുണ്ട്.
സുന്നു ഓക്കെ,
വാലെ കുത്തി അടിക്കാൻ തോന്നുന്നു വാല് പോയെ. കുത്തിയടി കൂടുതൽ എന്നെ കാണുമ്പോ ഇവൻ ആള് പശപ്പശക്കാന്ന്.
ഒന്ന് രണ്ടല്ലേ? അവനൊരു ചെറുമീനെ പിടിക്കുമ്പോൾ ഞാൻ രണ്ട് ചെറുമീനെ പിടിക്കും. ഞാൻ രണ്ട് ചെറുമീനെ പിടിക്കുമ്പോൾ അവൻ മൂന്ന് ചെറുമീനെ പിടിക്കും. ഗൈസ് ഗൈസ് നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. ആ വരാൽ, നാടൻ വരാൽ, എൻ്റെ നാടൻ വരാൽ. കിടക്കണ കിടക്ക് വേണ്ട, കിടപ്പ് വേണ്ട,
കിടക്കട പടക്ക
ഏട്ടും പറയണ്ട, നമുക്ക് എഡിറ്റ് ശരിയാക്കാം. ഗൈസ് മീനെ കണ്ടു ഗൈസ്, മീനെ കണ്ടു ഗൈസ്.
കിടക്കാച്ചി
നീ നാടൻ മീൻ.
ഫ്രോ ഏതാന്ന് പോലും അറിയത്തില്ല, ഏതൊരു ലോക്കൽ ഫ്രോ.
ഇഷ്ടമുള്ള പേര് വിളിച്ച് ആരറിയാനെ. മഴ പണി തന്നില്ലെങ്കിൽ നമ്മൾ വേറെ മീൻ മേടിക്കുന്നതായിരിക്കും. ഞാൻ കൊടുക്കണം, എന്ത് പറ്റി
ബാക്കി ഷോട്ടറാ
ഗായ്സ്? ഒന്നര കിലോളം മീൻ പോയി. അതേ എക്സ്പ്രഷൻ വേണ്ട, പണി വാളും. ഗൈസ്, അവൻ ഇലുമിനാറ്റിയാന്ന് തോന്നുന്നു.
കണ്ടാലേ
അവൻ ഇലുമിനാറ്റി.
കണ്ടാലറിയാം ഒരാൾ.
ഞങ്ങളുടെ പുതിയ സൈറ്റാണ്. പുതിയ സൈറ്റിൽ വന്നപ്പോൾ തന്നെ മീനെ കിട്ടി. ചുമ്മാ എറിഞ്ഞു നോക്കി, ഞങ്ങൾ മീനൊന്നും കണ്ടിട്ടൊന്നുമില്ല. വെറുതെ ഞങ്ങൾ എറിഞ്ഞ് നോക്കിയപ്പോൾ എറി അടിച്ചേക്കുന്നു.
വെറുതെ ഒരു മീൻ കറിയും കഴിച്ചു. എന്താ ചെയ്യുന്നത്?
എന്താ ചെയ്യാ, ഏകദേശം ഒരു പത്ത് നാന്നൂറ് അഞ്ഞൂറ്
നാനൂറ് കിലോ അഞ്ഞൂറ് കിലോ ഉണ്ട്.
അര കിലോ ആണല്ലേ?
അര കിലോ
അര കിലോ ഉണ്ട്. അതൊക്കെ മതി. അര കിലോ മീനൊക്കെ മതി. വീട്ടിൽ നിന്ന് കോള് വരുന്നു. ശരി ഗായ്സ്, കോള് വരുന്നു ഗായ്സ്. ഗായ്സ് പിന്നെ ഒരുത്തരോടെ കിട്ടിയിട്ടുണ്ട്. രണ്ടാമത് രണ്ടാമത് കിട്ടിയിട്ടുണ്ട്.
നോക്കണ്ട, ഹെവി ഒരു വരാലടിച്ചിട്ട് സൈസ് ഉണ്ടായി നിങ്ങള് ആടാറ് സൈസ് ഒന്നും പറയാനില്ല. കിട്ടിക്കാച്ചി സാധനം കണ്ടോ, പോകടിച്ച് വിഴുങ്ങി കേട്ടോ. അടിപൊളി. ഇവിടുന്നാണ് അടിച്ചേക്കുന്നത്. ഇത് നമ്മുടെ രണ്ടാമത്തെ വരാൽ കേട്ടോ. തുറന്നുണ്ട് അവിടെ നെറ്റിനകത്ത് കിടപ്പുണ്ട്. ഇവനെ കൂടെ കൊണ്ട് നെറ്റിനകത്തിട്ടേക്കാം. സൈസും വരാത്, സൈസും നാടൻ. പക്ഷെ ഒന്നും പറയാ എൻ്റെ പൊന്ന് പൊളി വീട്
എടുക്കല്ലേ.
അതിലോട്ട് പോയെന്ന് ആ മുളഞ്ചിലേക്ക് കയറി കുരുങ്ങി. ഞാൻ പിന്നെ വെള്ളത്തിൽ ഇട്ടിട്ടാ പൊക്കിയിടുന്നത്.
ആ ഞാൻ അടിക്കാണ്ട് ഞാൻ അതിന് അവിടെ കാണാം.
നമുക്കുള്ള
സീസണുള്ള സീസണിന് ഇത് രണ്ടാമത്തെ വരാലാണ്. പൊളിയല്ലേ? നീളം കണ്ടു, രക്ഷയില്ലാത്ത നീളം.
നല്ല നീളമുണ്ട്. അതേ പറഞ്ഞ ജെറ്റ് ജെറ്റ് വരാലോ നീളം.
ഇത് രണ്ടാമത്തെ, ഇത് ആദ്യത്തെ
ആദ്യത്തെ വരാൽ,
രണ്ടാമത്തെ വരാൽ. ആദ്യത്തെ
രണ്ടാമത്തെ തെറ്റ് തെറ്റ്
വരാലേ
വരാൽ. എന്തുവാ തീറ്റി ഇട്ട് കൊടുത്തേ? ഓ ഫ്രോഗാ
ഫ്രോഗ ഡമ്മി
വരാൽ വാരി പിടിക്കും.
ഇറങ്ങിപ്പോയ.
ചെറിയ കീറിയിരിക്കുന്നുണ്ട്. എത്ര അടി അടിച്ചാന്ന്. ഏറ്റവും ഹുക്കപ്പായിരുന്നു, സിംഗിൾ ഹുക്ക്. പക്ഷെ അത് കയറി ഇറങ്ങി
പട്ടിണിയായിരുന്നു തോന്നുന്നു. ആരും ഭ്രാന്ത് പിടിച്ച് കാണും. കുറെ നേരം ആയാലും വഴി ഭരിച്ചിട്ട് നടക്കുന്നത്.
ഒരു സ്ട്രൈക്ക് കിട്ടി. ഞാൻ അന്നേരം ലോക്കായി ലോക്കായി ലോക്കായി.
പറ്റുന്നില്ല.
ഇതാണ്. ആ മറ്റേ പുള്ളി വിളിക്കും, ഒരു കിലോ വേണമെന്ന് പറഞ്ഞില്ലേ.
ഇതിന്റെ കളർ കണ്ടോ? ഒരു മഞ്ഞ ഇതുണ്ട്.
മഞ്ഞ നാടൻ മഞ്ഞയും പച്ചയും ഒരു പച്ച പോലെ ഷെയ്ഡ് ഉണ്ട് ടോപ്പില് ബ്ലാക്ക്
ഉം. പച്ച മോണക്കത്തെ മഞ്ഞ മോണക്കത്തെ.
മറ്റേ മഞ്ഞ വേണ്ട വേണ്ട തനി മഞ്ഞ.
ഉം.
ഇവനാണ്ട മഞ്ഞ കണ്ടോ. വിയറ്റ്നാം വരാൻ ഈ പച്ചയില്ല, ഈ ടോപ്പില് പച്ചയില്ല, ബ്ലാക്കും ഇല്ല, വേറൊരു നമ്മുടെ ഈ കലക്കവെള്ളത്തിന്റെ കളറാ അതിന്.
ഉം.
മീൻ അടിച്ചിട്ടുണ്ട്, വരാൽ
വരാനാണോ?
വരാൽ അടിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ വരാൽ,
വരാൽ. ഈ video കോണാണോ?
മൂന്നാമത്തെ വരാൽ
അന്നേരം കോളാണേ, കോളാണ്.
നമ്മുടെ മൂന്നാമത്തെ വരാൽ കേട്ടോ. ഇത് വലിയ കുഴപ്പമില്ലാത്തൊരു വരാൽ. അടിച്ചേക്കുന്നത് പാണ്ട, രക്ഷയില്ല.
മൂന്നാമത്തെ ബ്രെഡ്
ബ്ലഡ്
ചോരെ കുളിച്ച് നിൽക്കുന്ന. ഞാൻ നോക്കുന്ന റോട്ടോ റോട്ടോ.
ശരിയാക്കി.